Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കൊച്ചി വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായി കേരളത്തിലെത്തിയ ന്യൂനപക്ഷകാര്യ ഫിഷറീസ് സഹമന്ത്രിക്ക് ബി ജെ പി പ്രവർത്തകരാണ് സ്വീകരണം ഒരുക്കിയത്.
ബി ജെ പി സംസ്ഥാന vice president doctor K S Radhakrishnan, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ്, സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, ദേശീയ കൌൺസിൽ അംഗം പി എം വേലായുധൻ, ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു, സംസ്ഥാന പ്രസിഡന്റ് ജിജി ജോസഫ്, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എസ് സജി, വി കെ ബസിത് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ്, സംസ്ഥാന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
ആ, ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. ആദ്യമായിട്ട് പ്രധാനമന്ത്രിക്കും ആ പാർട്ടി നേതൃത്വത്തിനും കേരളത്തിലെ പ്രവർത്തകർക്കും ജനങ്ങൾക്കും ആ, നന്ദി രേഖപ്പെടുത്തുകയാണ്. കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി തീർച്ചയായിട്ടും ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം കാര്യങ്ങൾ പഠിച്ചിട്ട് ജനങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് ഓരോ വിഷയത്തിലും അതുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തീരുമാനം എടുക്കുകയുള്ളൂ.
തരാം.
ഈ ആദ്യത്തെ എന്താ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ?
വീണ ജോർജിന്റെ കാര്യം തന്റെ വകുപ്പല്ല, വിഷയം കഴിഞ്ഞ കാര്യമാണ്.
കൂടുതൽ പ്രതികരിക്കാനില്ല.